വേനലവധി കഴിഞ്ഞ് വിദ്യാർത്ഥികളെല്ലാവരും തിരികെ സ്കൂളിലേക്ക് പോവാൻ തയ്യാറെടുക്കുകയാണ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ സജീവമാവുകയാണ് സ്കൂൾ വിപണിയും. സ്കൂൾ കാലമായതോടെ വിപണിയിൽ ബാഗുകളും പുസ്തകങ്ങളും കുടകളുമെല്ലാം നിരന്നു കഴിഞ്ഞു. എല്ലാ വർഷവും വ്യത്യസ്തമായ ബാഗുകളും കുടകളുമാണ് വിപണിയിൽ ഇറങ്ങാറുള്ളത്. നോട്ട്ബുക്ക്, ബാഗ്, കുട, വാട്ടർ ബോട്ടിൽ തുടങ്ങിയവയ്ക്കെല്ലാം മികച്ച വിൽപ്പനയാണ് നടക്കുന്നത്.
ഒന്നാമത് ഇത് ഗ്ലോബലിൻ്റെ ഷോറൂമാണ്. ഇവിടെ നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന സ്ഥലമാണ്. പിന്നെ എല്ലാ പുതിയ മോഡൽ ബാഗുകളും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ ടിഫിൻ ബോക്സ്, ഫ്ലാസ്ക്, ബോട്ടിൽ, ചപ്പൽ, കുട, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. ഒരു സ്കൂളിലേക്ക് ഒരു വിദ്യാർത്ഥിക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഇവിടെയുണ്ട്. കച്ചവടം നന്നായി നടക്കുന്നു.
റേറ്റും കാര്യങ്ങളും എങ്ങനെയാ? എത്ര തൊട്ടാണ്?
റേറ്റ് റേറ്റ് നമ്മളിപ്പോൾ എല്ലായിടത്തും ഒരുപോലെയാണല്ലോ. ഒരാൾ സെപ്പറേറ്റ് കൂട്ടിയിടുക അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. അപ്പം നമ്മളെല്ലാത്തിനും ബാഗിനൊക്കെ ആണെങ്കിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
എത്ര മുതൽ എത്ര വരെയാണ് ബാഗുകൾക്കൊക്കെ റേറ്റ് വരുന്നത്?
പിന്നെ ഒരു അറുന്നൂറിന് മുകളിലേക്ക്. പിന്നെ കൊച്ചു കുട്ടികളുടെ ആണെങ്കിൽ അതിനനുസരിച്ച് വില കുറവ് കൂടുതൽ. പിന്നെ അറുന്നൂറിന് മുകളിലേക്ക് എല്ലാ ബാഗുകളും ഉണ്ട്.
വ്യത്യസ്തതകൾ കുട്ടികളെ എപ്പോഴും ആകർഷിക്കുന്നല്ലോ. അപ്പൊ വെള്ളം കിട്ടുന്ന ഗണ്ണ്
അതിൻ്റെ ഏറ്റവും വലിയ വ്യത്യസ്തമാണ് ഇപ്പോൾ സ്കൂബിയുടെ ബാഗുകൾക്ക് കുട്ടികൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അവരെ വല്ലാതെ ആകർഷിക്കുന്നതാണ്. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പല നിറത്തിലും ഡിസൈനിലുമുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളും സൂപ്പർ ഹീറോകളും അടങ്ങിയ ബാഗുകളും കുടകളുമൊക്കെ കുട്ടികളെ ആകർഷിക്കുന്ന ഒന്നാണ്. ഇതര സംസ്ഥാന വ്യാപാരികളും വിപണിയിൽ സജീവമാണ്.
എല്ലാ ഇഷ്ടംപോലെ ആൾക്കാർ വരാൻ തുടങ്ങി. ഹോൾസെയിൽ റേറ്റിൽ എല്ലാ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
എങ്ങനെയാ ബാഗിന്റെയും കുടകളുടെ ഒക്കെ റേറ്റ് എങ്ങനെയാ വരുന്നത്?
നൂറ്റി അമ്പത് തൊട്ട് അവർ പത്തഞ്ഞൂറ് അറുന്നൂറ് രൂപ വരെ ബാഗ് ഉണ്ടാവും.
ഇപ്പൊ വിലക്കയറ്റമൊക്കെ എങ്ങനെയാ ബാധിക്കുന്നത്? ആളുകൾ വാങ്ങാതിരിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാ ആൾക്കാരും ഇങ്ങനെ മേടിച്ചിട്ട് പോകണ്ടേ. ചെറുത് തൊട്ട് കുട്ടികളെ വലിയ ആൾക്കാരൊക്കെ സ്കൂൾ ബാഗ്, കോളേജ് ബാഗ്, എല്ലാ ബാഗ് ഉണ്ടാവും ഇതിലെ.
ഇപ്പോ പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ എങ്ങനെയാ കൂടുതൽ
കുറേ വെറൈറ്റി ഉണ്ട്. ഫാൻസി ഐറ്റമോ ലേഡീസ് ബാഗ് എല്ലാം സ്റ്റോക്ക് ഉണ്ട്.
കുട്ടികളെ കൂടുതൽ ആകർഷിക്കുന്നത് ഏത് തരത്തിലുള്ള കാര്യങ്ങളാണ്?
ശരി, ഫാൻസി ബാഗ് കൂടുതൽ പോകേണ്ടി പോകും. കുറച്ച് വെറൈറ്റി ബാഗ് നന്നായിട്ട് പോകേണ്ടി പോകും.
ചേട്ടാ, സ്കൂളൊക്കെ തുറക്കുകയാണല്ലോ, അപ്പൊ എങ്ങനെ കച്ചവടമൊക്കെ തുടങ്ങി?
ഏ കച്ചവടം കുഴപ്പമൊന്നുമില്ല, നന്നായി കച്ചവടമുണ്ട്.
ആളുകൾ വന്നു തുടങ്ങി? ഇപ്പൊ പുതിയ പുതിയ വെറൈറ്റീസ് എന്തൊക്കെയാ ബാഗിലായാലും കുടയിലായാലും?
വെറൈറ്റി മാത്രമേ ഇവിടെ വെറൈറ്റി മാത്രമേ ഉള്ളൂ. കുടകൾ.
കുടകളൊക്കെ ആകുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി മുന്നൂറ് രൂപ, അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. നമ്മളുണ്ടാക്കുന്ന ഐറ്റം ഇവിടെ.
അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മാത്രമല്ല വ്യാപാരികളും പുതിയ അധ്യയന വർഷത്തേക്കായുള്ള കാത്തിരിപ്പിലാണ്.